ഒമ്പതാം തീയതി നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം അതിശക്തമായിട്ടുള്ള പ്രചരണ ജാഥയും ഗേറ്റ് മീറ്റിങ്ങുകളുമെല്ലാം എല്ലാ തൊഴിൽ സ്ഥാപനങ്ങളിലും നടക്കുകയാണ്. തൊഴിലാളികളെല്ലാം ഈ പണിമുടക്ക് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് കൂട്ടായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയാണ്. പ്രധാനമായും ബി എം എസ് ഒഴികെയുള്ള എല്ലാ ട്രേഡ് യൂണിയനുകളും ഒറ്റ ശക്തിയായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഈ പണിമുടക്ക് വിജയിപ്പിക്കാനായി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഡൽഹിയിൽ വെച്ച് നടന്ന തൊഴിലാളികളുടെ ഐക്യനിര ആഹ്വാനം ചെയ്ത പണിമുടക്കാണ് സെപ്റ്റംബർ ഈ ജൂലൈ മാസം ഒൻപതാം തീയതി നടക്കുന്നത്. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും നേടിയെടുത്ത ആ സംര അവകാശങ്ങൾ നശിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾക്കുമെതിരെ ഏറ്റവും വലിയ പ്രതിരോധം സൃഷ്ടിക്കുകയാണ് ഈ പണിമുടക്കിന്റെ ഭാഗമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തൊൻപതോളം വരുന്ന ട്രേഡ് യൂണിയൻ നിയമങ്ങളെ നാല് കോഡുകളാക്കി മാറ്റി എല്ലാ തരത്തിലുള്ള നിയമങ്ങളും മാനേജ്മെന്റുകൾക്കും കോർപ്പറേറ്റുകൾക്കും അനുകൂലമായി മാത്രം മാറ്റുന്ന പ്രവണതയ്ക്കെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടം കുറച്ച് വർഷങ്ങളായി നാം ഏറ്റെടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ സമയത്ത് പ്രകടന പത്രികയിലൂടെയാണ് തൊഴിൽ നിയമങ്ങൾ പൊളിച്ചെഴുതും എന്നുള്ളൊരു വാഗ്ദാനം കോർപ്പറേറ്റുകൾക്ക് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തത്. അത്തരത്തിൽ ഒരു വാഗ്ദാനം കൊടുത്ത് വലിയ തരത്തിൽ തെരഞ്ഞെടുപ്പ് സഹായവും മറ്റ് ആനുകൂല്യങ്ങളുമെല്ലാം എൻ ഡി എ നേതൃത്വത്തിലുള്ള ആ തെരഞ്ഞെടുപ്പ് സഖ്യം നേടിയെടുത്തു. അതിനുശേഷം എൻ ഡി എ അധികാരത്തിൽ വന്നു. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ശക്തമായിട്ടുള്ള പ്രതിരോധം കെട്ടിപ്പടുത്തപ്പോൾ വളരെ വേഗത്തിൽ ലേബർ കോഡ് നടപ്പാക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് രണ്ടാമത് എൻ ഡി എ അധികാരത്തിൽ വന്നു. ആ സാഹചര്യത്തിൽ വീണ്ടും കോർപ്പറേറ്റുകളുടെ നിർബന്ധത്തിന് വിധേയമായി പാർലമെന്റിൽ നിയമം കൊണ്ടുവരികയും ഇടതുപക്ഷമടക്കമുള്ള പാർട്ടികൾ അതിശക്തമായിട്ടുള്ള പ്രതിരോധം ഉയർത്തുകയും ചെയ്തു. എല്ലാ തരത്തിലുള്ള തൊഴിലാളികളുടെ അവകാശങ്ങളും നാം നേടിയെടുത്തത് ഉജ്ജ്വലമായിട്ടുള്ള സമര പോരാട്ടങ്ങളിലൂടെയും ധീര രക്തസാക്ഷിത്വങ്ങളിലൂടെയുമാണ്. ഏതെങ്കിലും ഒരു ദിവസം മുതൽ നിങ്ങൾക്ക് ഇന്നന്ന ആനുകൂല്യങ്ങൾ അനുവദിച്ചു തന്നിരിക്കുന്നു എന്ന് ഒരു മാനേജ്മെന്റും ഒരു കോർപ്പറേറ്റുകളും ഗവൺമെന്റ് സംവിധാനവും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടല്ല ഏതെങ്കിലും അവകാശങ്ങൾ അനുവദിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ട്രേഡ് യൂണിയൻ രൂപീകരിച്ചത് മുതൽ നടത്തിയ ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടങ്ങളും സമരങ്ങളും ധീര രക്തസാക്ഷിത്വങ്ങളും പാർലമെന്റിൽ നടത്തിയ അത്യുജ്വലമായിട്ടുള്ള പ്രക്ഷോഭങ്ങളും ഇടപെടലുകളും ചർച്ചകളും സംവാദങ്ങളുമെല്ലാമാണ് ഓരോ നിയമത്തിന്റെ പിന്നിലുള്ള വസ്തുത എന്ന് നമുക്ക് കാണാൻ കഴിയും. ബോണസും ഗ്രാറ്റുവിറ്റിയും അതുപോലെ പ്രൊവിഡന്റ് ഫണ്ടും തൊഴിലിടങ്ങളിൽ മാന്യമായിട്ടുള്ള പെരുമാറ്റവും എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമവും എല്ലാം സ്ത്രീകൾക്ക് അന്തസ്സായി തൊഴിലെടുക്കാനുള്ള സാഹചര്യം, മെറ്റേണിറ്റി ബെനിഫിറ്റ് ഇവയെല്ലാം നാം നേടിയെടുത്തത് ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടങ്ങളിലൂടെയാണ്. അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ഇരുപത്തൊൻപത് നിയമങ്ങളെയാണ് നാല് കോഡുകളാക്കി മാറ്റിക്കൊണ്ട് തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം അതിൽ നിന്ന് വെട്ടിയെടുത്തിരിക്കുന്നത്. ട്രേഡ് യൂണിയൻ രൂപീകരിക്കുന്നത് പോലും മഹാ അപരാധമാക്കി മാറ്റി സംഘടിത തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ ബാർഗെയിനിങ് കപ്പാസിറ്റി നശിപ്പിക്കുന്ന തരത്തിലുള്ള തൊഴിൽ വിരുദ്ധ നയങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ലേബർ കോഡ് നടപ്പാക്കപ്പെടുന്നതിലൂടെ എല്ലാ തൊഴിൽ നിയമങ്ങളും കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി മാറുകയും തൊഴിലാളികളുടെ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുകയും ആ അവകാശങ്ങൾക്ക് വേണ്ടി ട്രേഡ് യൂണിയൻ ഏതെങ്കിലും തരത്തിൽ ശബ്ദമുയർത്തിയാൽ അവരെ ഒറ്റപ്പെടുത്തുകയും അതിന്റെ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കുമെതിരെ നടപടിയെടുക്കുവാൻ മാനേജ്മെന്റുകൾക്ക് അധികാരം കൊടുക്കുന്ന തരത്തിലേക്കാണ് ഈ പൊളിച്ചെഴുത്തൽ നടക്കുന്നത്. അതുകൊണ്ട് ആ നാല് ലേബർ കോഡ് നടപ്പാക്കുവാനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്നാണ് സംയുക്ത ട്രേഡ് യൂണിയൻ ഏറ്റവും ശക്തമായി ഈ പണിമുടക്കിന്റെ ഭാഗമായി ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ മിനിമം കൂലിയായി ഒരു ഇരുപത്തി ആറായിരം രൂപ നിശ്ചയിക്കുക, സ്കീം വർക്കേഴ്സ് എന്ന രൂപത്തിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളെ തൊഴിലാളി എന്ന രൂപത്തിൽ അംഗീകരിക്കുക എന്നതാണ് ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള മുദ്രാവാക്യം. നമുക്കറിയാം, ആശ, അംഗൻവാടി അടക്കം വിവിധ മേഖലകളിൽ സ്കീം വർക്കേഴ്സ് ആണ്. അവർ കൃത്യമായി തൊഴിലാളികൾ ചെയ്യുന്ന തരത്തിൽ തന്നെ തൊഴിൽ സമയം പണിയെടുത്താലും അവർക്ക് തൊഴിലാളിയായി അംഗീകരിക്കാത്തത് കൊണ്ട് ശമ്പളമില്ല, മറ്റാനുകൂല്യങ്ങളില്ല, മറിച്ച് ഓണറേറിയവും ഇൻസെന്റീവുമാണ്. അതുകൊണ്ട് സ്കീം വർക്കേഴ്സിനെയും തൊഴിലാളിയായി അംഗീകരിക്കണമെന്നും ഇരുപത്തി ആറായിരം രൂപ അവരുടെ ശമ്പളമായി നിശ്ചയിക്കണമെന്നും ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുകയാണ്. അടുത്ത മുദ്രാവാക്യം സ്ഥിരം തൊഴിലാളികളുടെ കരാർവൽക്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്, സ്ഥിരം തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇപ്പോൾ ഫിക്സഡ് ടൈം എംപ്ലോയ്മെന്റ് ആണ് അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. തൊഴിലാളികൾക്ക് അന്തസ്സായി ഒരു തൊഴിലാളി എന്ന രൂപത്തിൽ തൊഴിലെടുക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം നിഷേധിച്ചുകൊണ്ട് ഒരു ഫിക്സഡ് ടൈമിലേക്ക് തൊഴിലാളികളെ നിശ്ചയിച്ചുകൊണ്ട് ഒരു തൊഴിൽ സുരക്ഷിതത്വമില്ലാത്ത തരത്തിൽ എപ്പോ വേണമെങ്കിലും അവരെ പുറത്താക്കാം, തൊഴിലിൽ നിന്ന് പറഞ്ഞുവിടാം എന്ന രൂപത്തിലേക്ക് മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ ഫിക്സഡ് ടൈം തൊഴിൽ എന്ന രൂപത്തിൽ മുന്നോട്ട് പോകുമ്പോഴും ഒരു തരത്തിലുള്ള സംവരണവും പാലിക്കാതെ സ്ഥിരം തൊഴിൽ സ്വപ്നങ്ങളെ തകർത്തുകൊണ്ട് അഭ്യസ്തവിദ്യരായിട്ടുള്ള തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിക്കാൻ അറുപത് വയസ്സ് കഴിഞ്ഞ് റിട്ടയറായ ആളുകളെ വരെ തിരിച്ച് കൊണ്ടുവന്ന് റെയിൽവേയിലും അടക്കം പൊതുമേഖലാ സ്ഥാപനങ്ങളിലും അടക്കം പിൻവാതിൽ നിയമനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് നാം കാണുകയാണ്. അതോടൊപ്പം തന്നെ കർഷകർക്ക് കൊടുത്ത വാക്കു പാലിക്കാതെ, കർഷക സമരങ്ങളുടെ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ പാലിക്കാതെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. കർഷകർക്ക് മാന്യമായിട്ടുള്ള കൃത്യമായിട്ട് അവർക്ക് താങ്ങുവില നിശ്ചയിക്കുവാനും തൊട്ടടുത്ത ചന്തകളിൽ കൊണ്ടുപോയി കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കുവാനും വേണ്ടി അവർ നടത്തിയ ഐതിഹാസികമായ സമരങ്ങളും ലോങ് മാർച്ചുകളും ഒന്നേകാൽ വർഷം നീണ്ടുനിന്ന ഡൽഹിയിലെ കർഷക പ്രക്ഷോഭങ്ങളും എഴുന്നൂറ്റൻപതോളം കർഷകരുടെ ധീര രക്തസാക്ഷിത്വവുമെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ആ കർഷകരുടെ സമരം ഒത്തുതീർപ്പാക്കി ആ അവസരത്തിൽ കൊടുത്ത വാക്കുപാലിക്കാതെ വീണ്ടും കർഷകരെ സമരഭൂമിയിലേക്ക് ഇറങ്ങി ഇറക്കി തിരിച്ചിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ ഇപ്പോ വൈദ്യുതി മേഖലകളിൽ നിലനിൽക്കുന്ന പ്രശ്നം, വൈദ്യുതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമനിർമ്മാണം പിൻവലിക്കാൻ, വിദ്യാഭ്യാസ അവകാശ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ സങ്കീർണമായിട്ട് ചർച്ച ചെയ്യാൻ തയ്യാറാകാത്ത സാഹചര്യങ്ങളുമെല്ലാം ഗൗരവമായി ഈ പണിമുടക്കിന്റെ ഭാഗമായി ഉന്നയിച്ചിരിക്കുകയാണ്. അതുപോലെ നമുക്കറിയാം, കർഷകർ കൊടുത്ത നിരവധി നിരവധി പ്രക്ഷോഭങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ്, ആ നോട്ടീസുകൾ ചർച്ച ചെയ്യാതെ കർഷകരുടെ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് അവധി വ്യാപാരവും ഊഹക്കച്ചവടവും എല്ലാം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ആ കർഷകർ പകലന്തിയോളം പാടത്ത് പണിയെടുത്ത് ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് അവർ മുന്നോട്ട് പോകുമ്പോൾ മാന്യമായി ജീവിക്കുവാനുള്ള താങ്ങുവില പോലും നിശ്ചയിക്കാതെ കോർപ്പറേറ്റുകൾക്ക് അവധി വ്യാപാരത്തിലൂടെ അവരുടെ കൃഷിഭൂമിയിൽ നിന്ന് കാർഷിക ഉൽപ്പന്നങ്ങൾ വർഷങ്ങളുടെ വില പറഞ്ഞ് ഒരേ ഒരു വർഷം വില പറയുമ്പോൾ നാലഞ്ച് വർഷത്തേക്ക് അതേ വില എന്ന രൂപത്തിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ കർഷകരുടെ ജീവിക്കുവാനുള്ള അവകാശങ്ങളാണ് നിഷേധിക്കപ്പെട്ടു പോകുന്നത്. അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഓരോന്നായി വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്നു. നൂറ്റി തൊണ്ണൂറ്റഞ്ചായിരം കോടി രൂപയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് ഇപ്പോൾ വിറ്റഴിച്ചിരിക്കുന്നത്. തന്ത്രപ്രധാനമായിട്ടുള്ള മേഖല ഇപ്പൊ റെയിൽവേ തന്നെ, ആ റെയിൽവേ പാളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, മറ്റ് തന്ത്രപ്രധാനമായിട്ടുള്ള മേഖല, അതുപോലെ തന്നെ ഓർഡിനൻസ് ഫാക്ടറി, ആയുധവുമായി നിർമ്മ ആയുധ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മേഖല, തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ അടക്കം തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ച നയത്തിന്റെ ഭാഗമായി എല്ലാം വിറ്റഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഈ എഫ് എ സി ടിയിലടക്കം നമ്മൾ നടത്തിയ ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടം നമ്മുടെ മുന്നിലുണ്ട്. ബി പി സി എല്ലും ബി എസ് എൻ എല്ലും എൽ ഐ സി അടക്കം നവരത്ന കമ്പനികൾ എന്നറിയപ്പെട്ട കമ്പനികളാണ് ഇപ്പോൾ ലാഭത്തിലാണെങ്കിൽ പോലും വിറ്റഴിക്കാൻ അതിനുവേണ്ടി മത്സരം നടത്തിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രവണത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. Doing business is not a duty of the government എന്ന രൂപത്തിൽ ഏറ്റവും ലാഭത്തിലോടുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ വരെ അതിന്റെ യഥാർത്ഥ വില കണക്ക് കൂട്ടാതെ സ്വകാര്യ മേഖലയ്ക്ക് വിറ്റഴിക്കുന്ന സമീപനം സ്വീകരിക്കുമ്പോൾ അതിന്റെ ഭാഗമായി നിയമന നിരോധനം അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ പഹൽഗ്രാമിൽ ഉണ്ടായ ഇരുപത്തിയാറ് ടൂറിസ്റ്റുകളെ വെടിവെച്ചു കൊന്ന സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധസമാനമായ അന്തരീക്ഷം രണ്ടു ദിവസം ഉണ്ടായപ്പോൾ അന്ന് തന്നെ വന്ന വാർത്ത നിങ്ങളുടെ മുന്നിലുണ്ട്. ഇവിടെ ആർമിയിൽ ഒന്നേ മുക്കാൽ ലക്ഷം പേരുടെ ഒഴിവ്, എയർഫോഴ്സിലും അതുപോലെ തന്നെ നേവിയിലും ഒരു ലക്ഷത്തിലധികം പേരുടെ ഒഴിവ്, ബി എസ് ബി എസ് എഫിലും അതുപോലെ അതിർത്തി രക്ഷ മറ്റു സേനകളിലുമെല്ലാം ലക്ഷക്കണക്കിന് പേരുടെ ഒഴിവ്. ഇത്തരത്തിൽ സൈന്യത്തിൽ പോലും ഒഴിവുകൾ നികത്താൻ ശ്രമിക്കുന്നില്ല. റെയിൽവേയിൽ ലക്ഷക്കണക്കിന് പേരുടെ ഒഴിവുകളാണ്. ഒറീസയിൽ ട്രെയിൻ കൂട്ടിയിടിച്ച് അപകടമുണ്ടായപ്പോൾ ലോക്കോ പൈലറ്റുമാർ മുപ്പത്തിരണ്ട് മണിക്കൂർ തുടർച്ചയായി ജോലി ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് പത്രവാർത്തകൾ വന്നത് നാം മനസ്സിലാക്കിയതാണ്. റെയിൽവേ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായി വളർന്നു പോകുമ്പോഴും ആ റെയിൽവേയിലുള്ള നിയമനങ്ങൾ കൃത്യമായി നടപ്പാക്കുന്നില്ല. ഇപ്പൊ എഫ് എ സി ടിയിലടക്കം നമുക്കറിയാം, നിരവധി ആളുകൾ റിട്ടയർ ആകുമ്പോഴും ആ തസ്തിക കൃത്യമായി ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്നില്ല. നന്നായി പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ പേര് വന്ന അഭ്യസ്തവിദ്യരായ നിരവധി ചെറുപ്പക്കാർ കാത്തു നിൽക്കുമ്പോഴാണ് പിൻവാതിൽ നിയമനങ്ങളും ഇത്തരത്തിൽ കരാർ ജോലിയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ സ്ഥിര നിയമനം എന്ന ഒരു നിയമന രീതിയിൽ നിന്ന് തന്നെ ഗവൺമെന്റ് പിന്നോക്കം പോകുന്നത് നാം കാണുകയാണ്. യു പി എസ് സി അടുത്ത കാലത്ത് നിയമനങ്ങൾ നടത്തിയത് പരിശോധിച്ചാൽ നമുക്കറിയാം, ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. യുവജനങ്ങളുടെ തൊഴിൽ സ്വപ്നങ്ങളെ സംരക്ഷിക്കാൻ കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ട കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യു പി എസ് സി അടുത്ത കാലത്ത് നിയമനങ്ങളെ നടത്തുന്നില്ല എന്നതാണ് ഏറ്റവും ഗൗരവമായ കാര്യം. കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ റിട്ടയറായി പോകുമ്പോൾ ആ തസ്തികകൾ അതേപോലെ ഒഴിച്ചിടുകയും അതിലേക്ക് പിൻവാതിൽ നിയമനം നടത്തി കരാർ ജോലിയെ മാത്രം പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന സാഹചര്യം നാം കാണുകയാണ്. അതുപോലെ പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം ഒൻപതിനായിരം രൂപ മിനിമം പെൻഷൻ സ്ഥാപിക്കണമെന്നും നിശ്ചയിക്കണമെന്നും അതുപോലെ പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഴയ രീതി പുനഃസ്ഥാപിക്കണമെന്നുമെല്ലാം ഈ പണിമുടക്കിന്റെ ഭാഗമായി ഉന്നയിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് പതിനേഴോളം കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് നിരന്തരമായിട്ടുള്ള റെപ്രസെന്റേഷൻ കൊടുത്ത് അതിന്റെ ഭാഗമായി ചർച്ചകൾ സംഘടിപ്പിക്കണം എന്നുള്ള സാഹചര്യം പ്രയോജനപ്പെടുത്താൻ പരമാവധി ശ്രമിച്ച് കേന്ദ്ര ഗവൺമെന്റ് അതിനോട് മുഖം തിരിക്കുമ്പോഴാണ് ട്രേഡ് യൂണിയന്റെ ഐക്യനിര ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള പണിമുടക്കിലേക്ക് പോകുന്നത്. അതുകൊണ്ട് പോരാട്ടങ്ങൾക്ക് മാത്രമേ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയൂ. ഈ പണിമുടക്കിലൂടെ തന്നെയാണ് ഈ കേരളത്തിലും രാജ്യത്തും നാം നേടിയെടുത്തിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള നേട്ടങ്ങളെല്ലാം തൊഴിലാളി വർഗത്തിന് അനുകൂലമായി മാറിയതും ആ പോരാട്ടത്തിന്റെ ഭാഗമായി അന്തസ്സായി തൊഴിലെടുക്കുവാനുള്ള സാഹചര്യം നാം ഉറപ്പുവരുത്തുന്നതും. അതുകൊണ്ട് ഈ പണിമുടക്ക് വിജയിക്കേണ്ടത് തൊഴിലാളികളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, ഈ കാലഘട്ടത്തിന്റെ അത്യാവശ്യമാണ്. കർഷകരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് തൊഴിലാളി വർഗം നടത്തുന്ന പണിമുടക്ക് പരാജയപ്പെട്ടാൽ നമുക്കറിയാം, ഈ നാട്ടിൽ ജീവിക്കുവാനുള്ള, അന്തസ്സായി തൊഴിലെടുക്കുവാനുള്ള, തൊഴിലെടുക്കുക എന്നത് ഒരു മൗലിക അവകാശമായി പ്രഖ്യാപിക്കണമെന്നുള്ള നമ്മുടെ ആവശ്യം, അതുപോലെ തൊഴിൽ സാഹചര്യം ഉറപ്പുവരുത്തണമെന്നുള്ള നമ്മുടെ ഏറ്റവും ആവശ്യം, അതുപോലെ ആ തൊഴിൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ ജീവിച്ച് മുന്നേറാൻ പാകത്തിനുള്ള ആ എല്ലാ തരത്തിലുള്ള സാഹചര്യം ഉറപ്പുവരുത്തണമെന്നുള്ള ആവശ്യം, അത് നിഷേധിക്കപ്പെടുകയും മുന്നോട്ട് പോകുമ്പോൾ തൊഴിലാളി എന്ന രൂപത്തിൽ സംഘടിക്കുവാനോ സമരം ചെയ്യുവാനോ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു കളക്റ്റീവ് ബാർഗെയിനിങ് ശക്തിയായി ഇടപെടാനോ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് പോകും. അതുകൊണ്ട് ജൂലൈ മാസം ഒൻപതാം തീയതി പണിമുടക്കിന്റെ ഭാഗമായി എല്ലാവരും പങ്കെടുക്കണം. മുഴുവൻ ആളുകളെയും സഹകരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കണം. ഓരോരുത്തരെയും കണ്ട് ഈ പതിനേഴ് മുദ്രാവാക്യങ്ങളെ കുറിച്ച് വിശദീകരിക്കണം. ട്രേഡ് യൂണിയന്റെ ഏറ്റവും വലിയ ഐക്യനിര കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി നിങ്ങൾ എല്ലാവരും പങ്കെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് സി ഐ ടിയുവിന്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി, സംയുക്ത സമരസമിതിക്ക് വേണ്ടി ഈ പണിമുടക്കിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.